അന്താരാഷ്ട്ര കൈത്തറി ശില്പശാലയ്ക്ക് കോഴിക്കോട് നിന്ന് തുടക്കമാവും. ആ, വിദേശികളടക്കം അൻപത് കലാകാരന്മാർ പങ്കെടുക്കുന്നു. കൈത്തറി മേഖലയിലെ പുത്തൻ കരവിരുതുകൾ പഠിക്കുകയും പരിചയപ്പെടുത്തുകയുമാണ് കലാകാരന്മാർ ചെയ്യുന്നത്.
ഇത്തവണയും പതിവ് തെറ്റിയില്ല. കൈത്തറിയുടെ ഈറ്റില്ലമായ കോഴിക്കോട് തസരയിലേക്ക് വിദേശികളടക്കമുള്ള ആർട്ടിസ്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ള ഒരു മാസക്കാലം കൈത്തറിയെക്കുറിച്ച് കണ്ടും കേട്ടുമൊക്കെ ഇവരങ്ങനെ ജീവിക്കും. ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ ഗാരി പവറിനും ഡെബി അക്കമിനും അയർലൻഡുകാരി മേവ് ഫണ്ടറിനുമൊക്കെ കേരളം സ്വന്തം വീട് പോലെയായിരിക്കുന്നു. അഞ്ചാം തവണയാണ് കൈത്തറിയുടെ പരമ്പരാഗതമായ രീതികൾ പഠിക്കാനായി അവർ കടൽ കടന്ന് കോഴിക്കോടെത്തുന്നത്.
Fantastic. The food is amazing. Being able to create art freely has been just fantastic. And the people and meeting people from all around the world has been really, really interesting with different art forms. I've thoroughly enjoying myself.
I've also really enjoyed the workshops that have been on here, and the uh, Vas- Vasudevan's family is great to have us here for a whole month.
നൂതനമായ രീതിയിൽ വസ്ത്രങ്ങൾ നെയ്തെടുക്കുന്ന നാട്ടിൻപുറത്തെ നെയ്ത്തുശാലയാണ് തസര. വിദേശികളുടെ കൈത്തറിയോടുള്ള അർപ്പണബോധമാണ് മുപ്പത്തിയഞ്ചാം തവണയും മേള സംഘടിപ്പിക്കാൻ കാരണമായതെന്ന് സ്ഥാപകൻ വി വാസുദേവൻ പറയുന്നു.
വെറും സാരിയും തോർത്തുമുണ്ടും നെയ്ത് കൊണ്ട് നെയ്ത്തുകാരന് മാർക്കറ്റ് ചെയ്യാനാവില്ല. അപ്പോൾ അവരുടെ സെക്കൻഡ് ആൻഡ് തേർഡ് ജനറേഷനൊന്നും ഇതിൽ യാതൊരു താല്പര്യമില്ല. എഡ്യൂക്കേറ്റഡ് യങ്സ്റ്റേഴ്സിൻ്റെ അകത്തേക്ക് വന്നാലേ ഇതിനൊരു പുനരുജ്ജീവനം ഉണ്ടാവുള്ളൂ. അർജൻറ്റീന, ചിലി, മെക്സിക്കോ ഇതൊക്കെ economically they are poorer than Indian India. അവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്. അവിടെയൊക്കെ ഈ സാധനങ്ങൾ കൂടുതൽ പോപ്പുലറായിട്ട് വരിക. They are taking it to another level. അപ്പോൾ we have to be thankful to them. ഇന്ത്യയിലുള്ള പല എക്സിസ്റ്റിംഗ് ക്രാഫ്റ്റിനെ ഇപ്പം പ്രൊമോട്ട് ചെയ്യുന്നത് വിദേശികളാണ്.
ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള അൻപത് ആർട്ടിസ്റ്റുകളാണ് ഇത്തവണ തസരയിലെത്തിയത്.
Majority of the participants are textile artist. So we have sculptors and we have painters, we have ceramic artist and we have terracotta artist. ഒക്കെ ഒരു കുറേം കൂടി ഒന്ന് ഒരു മൾട്ടിമീഡിയയായി. പിന്നെ almost every evening we have a cultural program.
ഈ കരവിരുതുകൾ കാണാനും സ്വന്തമാക്കാനും കൈത്തറിയുടെ ഈറ്റില്ലമായ നടുവട്ടത്തെ ഈ വീട്ടിൽ അവസരമുണ്ട്. രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.